നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് മാവേലിക്കര മണ്ഡലമാണ്. ആ മാവേലിക്കര മണ്ഡലം എങ്ങനെയാണെന്ന് നോക്കാം. മണ്ഡലത്തിന്റെ സ്വഭാവം അറിയേണ്ടതുണ്ടല്ലോ. കോട്ടയം, ആലപ്പുഴ, കൊല്ലം എന്നീ 3 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലമാണ് ഇത്. 62 മുതൽ 2019 വരെയുള്ള 15 തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ തവണയും UDFിനെയാണ് മാവേലിക്കര പിന്തുണച്ചത്. സംവരണ മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ ജനകീയത വോട്ടാക്കി മാവേലിക്കര ഇത്തവണയും നിലനിർത്താമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ.
മാവേലിക്കര മണ്ഡലം രൂപം കൊള്ളുന്നത്.
സാർ, അടുത്തതിനകത്ത് ലൈൻ ഗ്രാഫ് 2010.
1967-ൽ തിരുവല്ല മണ്ഡലം ഇല്ലാതായപ്പോൾ രൂപം മാറി. 2008-ലെ പുനർനിർണയത്തിൽ അടൂരിന്റെ ഒരു ഭാഗം കൂടി ചേർന്ന് മാവേലിക്കര സംവരണ മണ്ഡലമായി. കൊല്ലം ജില്ലയിലെ പത്തനാപുരം, കൊട്ടാരക്കര, കുന്നത്തൂർ, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ, കുട്ടനാട്, അങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന മണ്ഡലം. നിയമസഭയിൽ ഇടത്തേക്ക് ചായ്വെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷത്തോടാണ് കൂറ്. പല ഭൂപ്രകൃതിയിലൂടെ, വ്യത്യസ്ത തൊഴിൽ വിഭാഗങ്ങളിലൂടെ, സംസ്കാരങ്ങളിലൂടെ, ജാതി മതഭേദങ്ങളിലൂടെ മാവേലിക്കര അങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു.
കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുവാൻ വേണ്ടിയാണ് ഇത്തവണ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം. ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രസക്തിയില്ല. അതിലൊക്കെ ഉപരി LDF വരും, എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ പിണറായി ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്ത് എന്ത് ഭരണമാണ് നടത്തുന്നത്?
വലതുപക്ഷത്തോടാണ് മാവേലിക്കരയ്ക്ക് എന്നും ചായ്വ്. 1962-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ R അച്യുതനിലൂടെ UDF വിജയം നേടി. 1971-ൽ R Balakrishna Pillai വിജയിച്ചു. 77-ൽ BK നായരിലൂടെ വീണ്ടും കോൺഗ്രസ് ജയം. 1980-ൽ മണ്ഡലം വീണ്ടും PJ കുര്യനിലൂടെ UDF നിലനിർത്തി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് UDF തരംഗമുണ്ടായപ്പോഴും കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമാണ് അന്ന് UDF സ്ഥാനാർത്ഥി കൈവരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളും ഇന്ന് LDFൻ്റെ MLA-മാരാണ്. നല്ല ഭൂരിപക്ഷമാണ് എല്ലാവർക്കും ലഭിച്ചിട്ടുള്ളത്. ഏതാണ്ട് 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷമാണ് നിയമസഭാ മണ്ഡലത്തിൽ എല്ലാം കൂടി ഈ ലോക്സഭയിൽ LDFനുള്ളത്.
1984-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ UDFന് കാലിടറി. ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി തമ്പാൻ തോമസ് വിജയിക്കുകയും LDFനോട് കൂറു പുലർത്തുകയും ചെയ്തു. 1989-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ UDF മണ്ഡലത്തിൽ ശക്തമായി തിരിച്ചെത്തി. 1998 വരെ നടന്ന 4 തെരഞ്ഞെടുപ്പുകളിലും PJ കുര്യനിലൂടെ കോൺഗ്രസ് കരുത്തുകാട്ടി. 999-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയിലൂടെ വീണ്ടും മണ്ഡലത്തിൽ UDF തന്നെ നേട്ടം കൊയ്തു.
മാവേലിക്കരയിലെ MP ആയിരുന്ന ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് Mavelikkara Lok Sabha മണ്ഡലത്തിന് വേണ്ടി ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ ഈ ഇലക്ഷൻ സമയത്തല്ലാതെ ആരും കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ തീർച്ചയായും ആ സമയത്ത് ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തെ നോക്കുന്നത്.
2004-ൽ കോൺഗ്രസിനെതിരെ മണ്ഡലം വിധിയെഴുതി. CS Sujatha Ramesh ചെന്നിത്തലയെ തോൽപ്പിച്ചു. 2009-ൽ കൊടിക്കുന്നിൽ സുരേഷ് മണ്ഡലം പിടിച്ചെടുത്തു. 2014-ലും 2019-ലും കൊടിക്കുന്നിൽ വിജയം ആവർത്തിച്ചു. Election desk reporter.